ഇന്ന് നമ്മൾ കൊല്ലൂർ മൂകാംബികയിലെത്തിയിരിക്കുകയാണ്. അതായത് കർണാടകയിലെ ഉടുപ്പി ജില്ലയിലാണ് നമ്മളിപ്പം കൊല്ലൂർ നമ്മൾ മൂകാംബികയിലെത്തിയിരിക്കുന്നത്. രാവിലെ 3 മണിക്ക് എത്തി. KSRTCന്റെ ആനവണ്ടിയിൽ ആനന്ദ തീർത്ഥയാത്ര മൂകാംബിക എന്ന മൂകാംബിക ആ ഒരു പാക്കേജിലാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്, മൂകാംബിക അമ്മയുടെ സന്നിധിയിൽ. അപ്പോൾ രാവിലെ 3 മണിക്ക് എത്തി പറഞ്ഞല്ലോ. 3 മണിക്കെത്തി 4 മണിക്ക് തന്നെ നമ്മൾ ഫ്രഷായി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. ഇത് വഴിയോരത്ത് അമ്മയ്ക്ക് പിന്നെ അർപ്പിക്കാനുള്ള പുഷ്പാർച്ചന ആണ്. റോഡരികിൽ ഇങ്ങനെ ഇരുവശങ്ങളിലും ഒരുപാട് പേര് കച്ചവടം ചെയ്യുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ സമീപത്ത് തന്നെയുള്ളൊരു വിഘ്നേശ്വരന്റെ ക്ഷേത്രത്തിലും പോയി തൊഴുതു. ശേഷം മൂകാംബിക അമ്മയുടെ സന്നിധിയിലെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രഥോത്സവമാണ്. രഥത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് മൂകാംബിക അമ്മ ഇവിടെ ഉള്ളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ 43 പേരുണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്രം മൊത്തം പുഷ്പത്തിനെ കൊണ്ട് അലങ്കൃതമായിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇന്ന് മൂകാംബികയിൽ മഹാരഥോത്സവം നടത്തുകയാണ്. മൊത്തം പുഷ്പത്തിനെ കൊണ്ട് അലങ്കൃതമായിരിക്കുകയാണ്. നല്ല തിരക്കും ഉണ്ടായിരുന്നു. 4 മണി സമയത്താണ് നമ്മൾ ക്ഷേത്രത്തിന്റെ അടുത്ത് പ്രവേശിക്കുന്നത്. അപ്പം ഇത് സരസ്വതി മണ്ഡപമാണ്. ഈ സരസ്വതി മണ്ഡപത്തിൽ അപ്പോൾ പുഷ്പത്തിനെ കൊണ്ട് അലങ്കരിച്ചത് കണ്ടു. ഇത് രണ്ട് പിന്നെ ഒരു ബൊമ്മ പോലത്തെ ഒരു അവർ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നതാണ്. ഇതാ അപ്പുറത്തുള്ള ക്യൂ കണ്ടോ നിങ്ങൾ? അപ്പോൾ ഞങ്ങൾ ഈ ക്യൂ വരെ നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു നമ്മളെല്ലാം തൊഴുത് വരുമ്പോഴേക്കും. അപ്പോൾ ആദ്യം തന്നെ വേഗം ക്യൂവിൽ നിന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ മതിയായിരുന്നു. പക്ഷേ നമ്മളങ്ങനെ ചെയ്തില്ല. നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ചുറ്റുമുള്ള 8 ഗണപതിയെ തൊഴുത് അകത്തേക്ക് പ്രവേശിക്കുമ്പോഴേക്കും 2.5 മണിക്കൂർ 3 മണിക്കൂറായിട്ടുണ്ട് ഏകദേശം. ക്യൂ ഒക്കെ കഴിഞ്ഞ് ദർശനം നടത്തി പുറത്ത് ഇറങ്ങായി. അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങാൻ അത്രയും സമയം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് മഹാരഥോത്സവം ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ മലയാളികളെ തന്നെയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം നമ്മൾ അവിടുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചു. കഴിച്ചതിന് ശേഷം കൂടുതൽ സമയവും നമ്മൾ അമ്പലത്തിൽ തന്നെയാണ് ചെലവഴിച്ചിരുന്നത്. ഈ സമയത്ത് അമ്പലത്തിൽ പിന്നെ പല പല ചടങ്ങുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ചടങ്ങുകളെല്ലാം ഞങ്ങൾ സാക്ഷിയായി. എല്ലാം നമുക്ക് കാണാൻ പറ്റി. പിന്നീട് പുറത്ത് പോയപ്പോൾ അവിടെ രഥത്തെ ഇങ്ങനെ എന്താ പറയുക അലങ്കരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ ഈ ക്ഷേത്രത്തിൽ തന്നെയാണ് പൂർണ്ണ സമയവും ചെലവഴിച്ചത്. അപ്പോൾ കർണാടക സംസ്ഥാനത്താണ്, ഉടുപ്പി ജില്ലയിലാണ്, ബൈന്ദൂർ എന്ന് പറഞ്ഞ താലൂക്ക് കൊല്ലൂരിലാണ്. അപ്പോൾ അതിന്റെ അടുത്തൊരു പോലീസ് സ്റ്റേഷനൊക്കെ കണ്ടിട്ടുണ്ട്. എവിടെ നമ്മൾ മൂകാംബികേന്റെ അടുത്ത് സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം എന്ന് പറഞ്ഞ്.
അപ്പോൾ മൂകാംബിക എന്ന് പറഞ്ഞ ഒരു ഭഗവതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു മഹാക്ഷേത്രം. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു മലയുണ്ട്. മല കുടജാദ്രിയാണ്. അതിന്റെ താഴ്വരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അതായത് ഏകദേശം ലോകമെമ്പാടുള്ള ഭഗവതി ഭക്തന്മാരുടെയും അതേപോലെ ശാക്തേയ ഉപാസനകളുടെയും ഒരു പുണ്യകേന്ദ്രം കൂടിയാണ് ഇത്. നിങ്ങൾക്കിപ്പം കാണാം, പുഷ്പം കൊണ്ട് അലങ്കരിച്ചതാണ്. എല്ലാ ജാതി മതസ്ഥർക്കും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താം അനുവദനീയമാണ്. ഇത് മൂന്ന് ഭാവങ്ങളോടുകൂടിയുള്ള ഒരു ഐക്യ രൂപിണിയായിട്ടാണ് മൂകാംബിക അറിയപ്പെടുന്നത്. അതായത് ആദിപരാശക്തിയായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഇതാണ് ഈ മൂന്ന് ഭാവങ്ങൾ ഇവിടെ ആരാധിക്കപ്പെടുന്നത്, മൂന്ന് ഭാവങ്ങളിലായിട്ട്. അപ്പോൾ എന്നാൽ ഈ മൂന്ന് രീതിയിലും പ്രത്യേക പൂജയൊന്നും ഇവിടെ കാണുന്നില്ല. എല്ലാ പൂജയും ഒരു മൂന്ന് സങ്കല്പങ്ങളെയും സമന്വയിപ്പിച്ചിട്ടുള്ള പൂജകൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ അടുത്തത് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രിമൂർത്തീന്റെ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ഒരു ശിവലിംഗം കൂടിയുള്ളതിനാൽ ശിവശക്തി ത്രിമൂർത്തി ഐക്യ രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തുന്നത്. പിന്നെ വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പുരാതന കേരളത്തിലെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക എന്ന ഒരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ധാരാളം മലയാളികൾ ദർശനം നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. എല്ലാം മലയാളികൾ തന്നെ. തൊഴുതിപ്പുറം തിരിഞ്ഞാലോ ഒക്കെ നമുക്ക് മലയാളികളെ കാണാൻ പറ്റും കേട്ടോ. നിലവിലിപ്പോൾ ക്ഷേത്രം കർണാടകയിലാണെങ്കിലും നമ്മൾ ഈ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തരും നല്ല ഒരു ഭൂരിഭാഗം ശതമാനം അല്ലെങ്കിൽ നല്ലൊരു ശതമാനം അല്ലേ കേരളത്തിൽ നിന്നാണെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ക്ഷേത്രത്തിലൊന്നായിട്ട് നമുക്ക് മൂകാംബിക ക്ഷേത്രത്തെ കണക്കാക്കപ്പെടുന്നത്. ഇവിടെ നിന്നും നമുക്ക് കാണാൻ പറ്റും, ഇത് മലയാളികളുടെ ഒരു പ്രവാഹം തന്നെയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്, മലയാളികൾ വരാതായാൽ പരാശക്തി കേരളത്തിലേക്ക് പോകും എന്നൊരു വിശ്വാസവുമുണ്ട് കൊല്ലൂർ മൂകാംബികയിൽ. ഓക്കെ, അപ്പോൾ ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഭഗവതി സാന്നിധ്യം കൊണ്ട് തന്നെ 108 ദുർഗാലയങ്ങളിലും ശിവസാന്നിധ്യം കൊണ്ട് 108 ശിവാലയങ്ങളിലും ഉൾക്കൊള്ളുന്നൊരു ക്ഷേത്രമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളിവിടെ ഇപ്പോൾ എത്തിയപ്പോൾ കണ്ട, ഞാൻ പറഞ്ഞില്ലേ പല ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു എന്ന്. അപ്പോൾ ബാൻഡൊക്കെ മുട്ടിയിട്ട് പോകുന്നുണ്ട്. ടിപ്പു സുൽത്താന്റെ കാലം മുതലേയുള്ള ആ ഒരു ബാൻഡ് ആരാധനയാണെന്നായിട്ടും പറയുന്നത് കേട്ടിട്ടുണ്ട് അവിടെ.
ഇത് പിന്നെ ടിപ്പു സുൽത്താൻ്റെ കാലം മുതലേ ഇങ്ങനെ ഉള്ള ആ ഒരു ആചാരമുണ്ട് ഇതിലുള്ള ബാൻഡ് മേള അതാണെന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് അവിടെ ബാൻഡൊക്കെ മുട്ടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ വിഗ്രഹങ്ങൾ ഇങ്ങനെ പ്രദക്ഷിണം വെക്കുന്നത് നമ്മൾ കണ്ടു. 3 പ്രാവശ്യം പ്രദക്ഷിണം വെക്കുമ്പോൾ 3 പ്രാവശ്യം ഞാൻ എവിടെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ക്യൂവിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ ഭംഗിയായി കാണാൻ പറ്റി. മീനമാസത്തിലെ കൊടിയേറ്റുത്സവമുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് തന്നെ കൊടിയേറ്റുത്സവം നമ്മൾ അതിനെല്ലാം വന്നിരിക്കുന്നത്, അതിനോടനുബന്ധിച്ച് മഹാരഥോത്സവമുണ്ട്. അശ്വനിയ മാസത്തിലെ ആദ്യ 9 നാണ്ട് നിലനിൽക്കുന്ന നവരാത്രി, പിന്നെ അതുപോലെ ശിവരാത്രി ഉത്സവം, വിദ്യാരംഭം, അതെല്ലാം ആ സമയത്ത് നടക്കുന്നതാണ് ഒക്ടോബർ ആ മാസത്തിൽ. യുഗാദി, ശിവരാത്രി, ദേവി ജന്മാഷ്ടമി, ദീപാവലി എല്ലാം നമുക്കിവിടെ പ്രധാനപ്പെട്ട ഒരു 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 വിശേഷം തന്നെയാണ്. പിന്നെ മഹാശിവക്ഷേത്രം, ഓക്കെ, മഹാമൂകാംബിക, ഓക്കെ. അത് നമ്മളിപ്പം ഈ ഭഗവതിയില്ലേ, ശ്രീ ശങ്കരാചാര്യനാണ് ഇവിടെ ഭഗവതി ഇന്ന് കാണുന്ന രീതിയിൽ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതെന്ന് കരുതപ്പെടുന്നത് കേട്ടോ. ശിവശക്തി ഐക്യരൂപത്തിലാണ് മൂകാംബിക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് ഞാൻ പറഞ്ഞു. ശ്രീചക്രത്തിൽ സ്വയംഭൂവായിട്ട് കുടികൊള്ളുന്ന ജ്യോതിർലിംഗവും അതോടൊപ്പം ശങ്കരാചാര്യരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന സിംഹവാഹനരായ മൂകാംബിക ദേവിയുടെ പഞ്ചലോക വിഗ്രഹവുമാണ് ഇവിടെ പിന്നെ മുഖ്യ പ്രതിഷ്ഠയായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, പിന്നെ ഞങ്ങളിവിടുത്തെ ക്യൂ കണ്ടോ? ഇവിടെ ഭയങ്കര ക്യൂ ആണ്. ക്യൂ ഒക്കെ കഴിഞ്ഞു അകത്തേക്ക് വന്ന കാര്യമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഒരു സ്വർണ്ണരേഖയുള്ള മേൽപ്പറഞ്ഞ ശിവലിംഗം അതുമായി രണ്ടായിട്ട് പകുത്തിയിരിക്കുന്നു. അതായത് ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നീ ത്രിമൂർത്തികളുടെ സാന്നിധ്യമുണ്ട്. മറുവശത്ത് പരാശക്തിയായിട്ട് 3 ഭാവങ്ങളുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവയുടെ സാന്നിധ്യവും ഇവിടെ കണക്കാക്കപ്പെടുന്നുണ്ട്. ഞാനിപ്പം നേരത്തെ പറഞ്ഞ ആ സ്വർണ്ണരേഖ തുല്യമായിട്ടല്ല ശിവലിംഗത്തെ പകർത്തിയിരിക്കുന്നത്, മറിച്ച് അല്പം വലതോട്ട് മാറി ത്രിമൂർത്തികളെ പ്രതിനിധീകരിക്കുന്ന വലതുഭാഗത്ത് തന്മൂലം വലുപ്പം കുറവാണ്. ഇതുമൂലമാണ് ഇവിടെ ദേവീ സാന്നിധ്യമുള്ളതിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എങ്കിലും ത്രിമൂർത്തികളെ അവരിൽ തന്നെ പ്രധാനമായും ശിവനെ ഒട്ടും പ്രാധാന്യം കുറവില്ലാതെ കണ്ടുവരാറുണ്ട്. ശംഖുചക്ര വരം, അഭയം എന്നീ മുദ്രകളണിഞ്ഞ ഒരു ചതുർബഹുവായൊരു രൂപമാണ് മൂകാംബിക ദേവിയുടെ പ്രതിഷ്ഠ. അതകത്ത് കയറിക്കഴിഞ്ഞാൽ തന്നെ കാണാം. അകത്ത് കയറിയപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു മഹാരഥോത്സവമാണെന്ന് പറഞ്ഞു. അപ്പം അലങ്കൃതം, പുഷ്പാലങ്കൃതം എന്ന് പറഞ്ഞാൽ അത് കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള പുഷ്പാലങ്കൃതമാണ്. അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ കുറേ മാങ്ങ ഇങ്ങനെ പല തൂക്കിയിട്ടിരിക്കുന്നതും അത് പുഷ്പം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു റോസ്, ലൈറ്റ് റോസും പച്ച പച്ച ഇലകളോടും കൂടിയിട്ടും പുഷ്പം ഒരു ലൈറ്റ് റോസൊക്കെ ആയിട്ട് ആ അലങ്കാരം തന്നെ നിങ്ങൾ കാണണം. ഓഹ്, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ഇതെല്ലാം മുദ്രകളഞ്ഞ ഒരു ചതുർബഹുരൂപമായിട്ടാണ് മൂകാംബിക ദേവിയുടെ പ്രതിഷ്ഠ. അതിന്റെ അകത്ത് പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ തന്നെയാണ് കാണാൻ പറ്റിയത്. സിംഹാസനാവസ്ഥയായ രാജ്ഞിയുടെ ഭാവമാണ് ശ്രീചക്രത്തിലിരിക്കുന്ന ഭഗവതിക്ക് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ കോലാപുരേശിയായ മഹാലക്ഷ്മിയായിട്ടും മൂകാംബികയെ ആരാധിക്കപ്പെടുന്നുണ്ട്. അതേപോലെ ഞാൻ ക്ഷേത്രത്തിൽ നേരത്തെ സരസ്വതി മണ്ഡപം കണ്ടു. സരസ്വതി മണ്ഡപത്തിൽ സരസ്വതി ദേവിയെ പ്രതിഷ്ഠയുണ്ട്. ഇത് ഞാൻ ക്യൂ നിന്നപ്പോൾ ഇവിടെ കണ്ടതാണ്. കല്ലിൽ, ആ കല്ലിന് ചെറിയ ചെറിയ എത്ര വിടവുകളാണ്. ഈ വിടവിലൊക്കെ നാണയങ്ങൾ കുത്തി നിറച്ചിട്ട് കാണാൻ പറ്റുന്നത്. വാതിൽപ്പടിയിൽ, ജനലിന്റെ പടിയിലുള്ള ഹോൾസിൽ, വലിയ ഹോൾസ് കരിങ്കല്ലിനെ കൊണ്ടുണ്ടാക്കിയ ഈ ക്ഷേത്രത്തിന് ചെറുതും വലുതുമായ എന്താ പറയുക, ചെറിയ ചെറിയ വിടവുകളെന്ന് പറയും. അല്ലാണ്ട് ആ വിടവുകളിലൊക്കെ നാണയം കുത്തി കയറ്റിയിട്ട് വലിയൊരു നാണയം അത് ആക്കിയിരിക്കുക ചെയ്യുന്നത്. 1 രൂപ 2 രൂപയൊക്കെ നാണയങ്ങൾ. അപ്പോൾ ഇത് പ്രദക്ഷിണം വെക്കുന്നതാണ്.